ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വം അതിസുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. നമ്മുടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഹരിത നേതാക്കളുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം. പക്ഷേ എന്തുകൊണ്ടോ കേരളത്തിലെ മാധ്യമങ്ങളോ സാമൂഹിക നിരീക്ഷകരോ ഈ ഒരു അതിസുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം കാര്യമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ തീരുമാനം എന്താണെന്ന് വെച്ചാല്, നമുക്കറിയാം, ഒരു മൂന്ന് വർഷം മുമ്പ് കേരളത്തിലെ ഹരിത എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടികളുടെ, മുസ്ലിം വിദ്യാർത്ഥികളുടെ ഒരു വേദി, ആ ഹരിത നേതൃത്വവും അതുപോലെ തന്നെ എം എസ് എഫിന്റെ സംസ്ഥാന നേതൃത്വവും തമ്മിലുള്ള ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കത്തെ തുടർന്ന് ഈ ഹരിത നേതാക്കളായിട്ടുള്ള ഹരിതയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള മുഫീദ തസ്നി, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന നജ്മ തബ്ഷീറ, അതുപോലെ അന്ന് എം എസ് എഫിന്റെ ദേശീയ വൈസ് പ്രസിഡന്റായിരുന്ന ഫാത്തിമ തഹ്ലിയ, ഈ മൂന്ന് പേരെയും ഹരിതയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഒരു സസ്പെൻഷനെ തുടർന്ന് നമുക്കറിയാം, കേരളത്തിലെ മാധ്യമങ്ങൾ അത് ദിവസങ്ങളോളം ചർച്ച ചെയ്യുകയുണ്ടായി. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു സസ്പെൻഷൻ പിൻവലിച്ചുകൊണ്ട് അവർക്ക് പുതിയ പദവികൾ നൽകിയ സമയത്ത് മാധ്യമങ്ങൾ കാര്യമായി അത് ചർച്ച ചെയ്തില്ല. ഈ ഒരു സസ്പെൻഷൻ പിൻവലിക്കലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഈ പെൺകുട്ടികൾക്ക് അവർ നേരത്തെ വഹിച്ച പദവികൾ തിരിച്ചു കൊടുക്കും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിന് പകരമായി അതിനേക്കാൾ ഉന്നത പദവികളിൽ അവരെ നിയോഗിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഉദാഹരണത്തിന് നമ്മുടെ അന്നത്തെ ഹരിതയുടെ പ്രസിഡന്റ് മുഫീദ തസ്നിയെ യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ട് നിയമിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന നജ്മ തബ്ഷീറക്ക് യൂത്ത് ലീഗിന്റെ ദേശീയ സെക്രട്ടറി ആയിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അന്ന് എം എസ് എഫിന്റെ ദേശീയ വൈസ് പ്രസിഡന്റായിരുന്ന ഫാത്തിമ തഹ്ലിയയെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടും നിയമിച്ചിരിക്കുകയാണ്. ഈ ഒരു നിയമനത്തില് ആ നിയമനത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ അവരുടെ പേരുകൾ പൊതുവെ ഒരു കോമൺ ജെൻഡർ ആയിരിക്കും. Muslim League, Youth League, M S F തുടങ്ങിയിട്ടുള്ള കോമൺ ജെൻഡർ പേരുകൾ. അതുപോലെ തന്നെ മതസംഘടനകൾ, ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ പോഷക സംഘടനകൾ S Y S, S S F, S K S S F തുടങ്ങിയ സംഘടനകൾ, Solidarity Youth Movement, S I O, അതുപോലെ തന്നെ മുജാഹിദിന്റെ എം എസ് എം തുടങ്ങിയ സംഘടനകൾ, അതൊക്കെ അതിന്റെ പേരുകളൊക്കെ കോമൺ ജെൻഡർ ആണെങ്കിൽ പോലും അതിന്റെ നേതൃത്വത്തിൽ പൊതുവെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഈ അടുത്ത കാലത്തായിട്ട് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ നേതൃത്വത്തിൽ ഈ വനിതകളെ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കെ എൻ എമ്മിന്റെ ഒരു വിഭാഗമായിട്ടുള്ള മർക്കസുദ്ദഅവക്കാരും അവരുടെ നേതൃത്വത്തിൽ വനിതകളെ നിയോഗിച്ചിട്ടുണ്ട്. പൊതുവെ ഈ ഈ സംഘടനകളെല്ലാം പേര് കോമൺ ജെൻഡർ ആണെങ്കിലും അതിന്റെ പദവിയിൽ വനിതകളെ അടുപ്പിക്കാറില്ല. അക്കാര്യത്തിൽ മുസ്ലിം ലീഗും ഒരേ നിലപാടായിരുന്നു. ഈ ഒരു നിലപാടിന് അപവാദമായിട്ടുള്ളത് എം എസ് എഫിന്റെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ട് ഫാത്തിമ തഹ്ലിയെ നിയമിച്ചതായിരുന്നു. അപ്പോഴും ഈ യൂത്ത് ലീഗിലും ഒക്കെ പുരുഷന്മാർ തന്നെയായിരുന്നു ഭാരവാഹികൾ. പക്ഷെ ഈ ഒരു ഈ പുതിയ ഈ ഹരിത ഭാരവാഹികൾക്ക് മുഫീദ തസ്നിക്ക് യൂത്ത് യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ ഭാരവാഹിത്വം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നജ്മ തബ്ഷീർക്കും. തഹ്ലിയെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലെ വളരെ ചരിത്ര സംഭവമാണ്, ഇങ്ങനെ ഒരു പദവി, പുരുഷന്മാർ വഹിച്ചിരുന്ന പദവി സ്ത്രീകൾക്ക് നൽകുക എന്നുള്ളത്. സാധാരണഗതിയിലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമിതിയിലൊക്കെ വനിതാ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി എന്ന നിലയിൽ അവർക്ക് ആ സംസ്ഥാന കമ്മിറ്റിയിൽ ഈ അടുത്ത കാലത്തായിട്ട് അവരെ പങ്കെടുപ്പിക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാന ഭാരവാഹികളായിട്ട് അവരെ നിയോഗിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഈ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു സ്ഥാനം നൽകിയത് തീർച്ചയായിട്ടും കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിലെ, ന്യൂനപക്ഷ രാഷ്ട്രീയത്തിലെ വളരെ അതിസുപ്രധാനമായിട്ടുള്ള ഒരു കാൽവെപ്പാണ്. ഈ ഒരു പെൺകുട്ടികൾക്ക് ഇങ്ങനൊരു സ്ഥാനം കൊടുക്കാൻ മറ്റൊരു ചില കാരണങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, ഈ പെൺകുട്ടികൾ സാധാരണഗതിയിൽ മുസ്ലിം ലീഗിൽ നിന്ന് ഏതെങ്കിലും പദവികളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയോ അച്ചടക്ക നടപടിയൊക്കെ സ്വീകരിച്ചാൽ സി പി എമ്മുകാര് അവരെ പൊക്കിയെടുത്തുകൊണ്ട് അവർക്ക് ഉന്നത സ്ഥാനങ്ങൾ കൊടുക്കുന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുള്ളത്. നമുക്കറിയാം, P T A Rahim, Karat Razak, അതുപോലെ തന്നെ കെ പി എം മുസ്തഫ, പിന്നെ കെ ടി ജലീൽ, ഈ ഏറ്റവും അവസാനമായിട്ട് കെ എസ് ഹംസ, മൂപ്പര് ഭയങ്കര സി പി എം വിരുദ്ധ നിലപാടൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തു പോയതെങ്കിലും പുറത്താക്കപ്പെട്ട ശേഷം അദ്ദേഹത്തിനെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ടാണ് സി പി എം, അതും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിപ്പിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഈ പെൺകുട്ടികൾക്കും സി പി എമ്മിൽ ഉയർന്ന പദവികൾ ലഭിക്കുമായിരുന്നു. പാർട്ടി പദവികൾ ലഭിച്ചിട്ടില്ലെങ്കിലും ഭരണത്തിന്റെ വിവിധ പദവികളിൽ, പിന്നെ കോർപ്പറേഷന് ബോർഡുകൾ തുടങ്ങിയ സ്ഥാനങ്ങൾ കൊടുക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇതുപോലെ നിയമസഭയിലേക്കോ പ്രധാനപ്പെട്ട ത്രിതല പഞ്ചായത്തിന്റെ പ്രധാന പദവികളൊക്കെ അവർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടികൾ ആ ഒരു വലയിൽ വീഴാതെ മുസ്ലിം ലീഗ് രാഷ്ട്രീയം ഉറക്കെ പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും മുസ്ലിം ലീഗിന്റെ വിവിധ വേദികളിൽ അവര് സ്വത്വ രാഷ്ട്രീയവും പൊതുരാഷ്ട്രീയവും വളരെ വളരെ ഉറക്കെ സംസാരിക്കുകയും ചെയ്തു. മാത്രമല്ല, നമുക്കറിയാം, ഈ പെൺകുട്ടികൾ സാധാരണഗതിയിൽ നമുക്കറിയാം, ഈ വനിതാ ലീഗ് എന്ന് ലീഗ് നേതാക്കളൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വരാറുള്ളത് ഒന്നുകിൽ ശരീഅത്ത് നിയമം അല്ലെങ്കിൽ ഹിജാബ് അല്ലെങ്കിൽ മുത്തലാഖ് തുടങ്ങിയ മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാറുള്ളൂ, പങ്കെടുപ്പിക്കാറുള്ളൂ. അതിന് ഒരു പൊതുവായിട്ടുള്ള ഒരു നമ്മുടെ സമൂഹത്തിന്റെ ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾക്ക്, ഈ സ്ത്രീകൾക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ സംസാരിക്കാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ധാരണ നമ്മുടെ പൊതുസമൂഹത്തിനുണ്ട്. പക്ഷേ ആ ഒരു ധാരണ മാറ്റിമറിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ഈ മൂന്ന് പെൺകുട്ടികളും. അവര് സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് സംസാരിക്കാൻ മാത്രം പ്രാപ്തരായി അവര് സമൂഹത്തിന് മുൻപിൽ കാണിച്ചു കൊടുത്തു. മുസ്ലിം ലീഗിന്റെ പുരുഷ നേതൃത്വത്തിന് പോലും അസൂയ ഉണ്ടാക്കുമാറ് ഇവര് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾക്ക് അവരർഹിക്കുന്ന ഒരു ഒരു പദവിയാണ് മുസ്ലിം ലീഗ് നേതൃത്വം കൊടുത്തത് എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയും. ഈ ഒരു തീരുമാനത്തിനെതിരായിട്ട് വനിതാ ലീഗിന്റെ ചില ഒറ്റപ്പെട്ട എതിർ ശബ്ദങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ. ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പറയുന്നത് ഇവര് എന്താണ് ഇസ്ലാമിക് ഫെമിനിസം പറയുന്നു എന്നൊക്കെയായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. പക്ഷെ എന്താണ് ഇസ്ലാമിക് ഫെമിനിസം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊന്നും അതിൽ വ്യക്തമാക്കാത്തത് കൊണ്ട് നമുക്കതിലേക്ക് പോകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ പോയാൽ തന്നെ നമുക്കറിയാം, ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ രൂപീകരിച്ചൊരു പാർട്ടിയാണ്. അത് എന്ന് പറയുന്നത് സർവേന്ത്യ ലീഗിന്റെ ഭാഗമല്ലെങ്കിലും അതിന്റെ ഒരു തുടർച്ചയാണ്. ഈ സർവേന്ത്യ ലീഗ് എന്ന് പറയുന്നത് ആ പാർട്ടിയിലെ പൊതു പദവികളിൽ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി പോലുള്ള പൊതുപദവികളിൽ മുസ്ലിം വനിതകൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സ്പീക്കർ പദവികളിൽ, മന്ത്രി പദവികളിലെല്ലാം അന്ന് വനിതകൾ വഹിച്ചിരുന്നു. നമ്മുടെ ഭരണഘടനാ അസംബ്ലിയിൽ പോലും മുസ്ലിം ലീഗിന് വനിതാ പ്രതിനിധി ഉണ്ടായിരുന്നു. വട്ടമേശ സമ്മേളനത്തില് മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് പോലും അന്ന് വനിതയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അതിൻ്റെ തുടർച്ച ഉണ്ടായില്ലെങ്കിൽ പോലും ഈ ത്രിതല പഞ്ചായത്തുകളിലെ ഈ വനിതകൾക്ക് ആദ്യം മുപ്പത്തിമൂന്ന് ശതമാനവും പിന്നീട് അമ്പത് ശതമാനവും സംവരണം ഏർപ്പെടുത്തിയ സമയത്ത് ധാരാളമായി മുസ്ലിം സ്ത്രീകൾ ഭരണ രാഷ്ട്രീയ രംഗങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. അവര് നല്ല പഞ്ചായത്ത് പ്രസിഡന്റുമാരായും നല്ല മുനിസിപ്പൽ അധ്യക്ഷകളായിട്ടും അവര് പ്രവർത്തിക്കുകയുണ്ടായി. മുസ്ലിം സ്ത്രീകളുടെ ഈ വ്യാപകമായിട്ടുള്ള സാമൂഹിക പങ്കാളിത്തമാണ് ഈ ഇസ്ലാമിക് ഫെമിനിസം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നേരത്തെ തന്നെ മുസ്ലിം ലീഗിലുണ്ടല്ലോ. പിന്നെ ഈ പെൺകുട്ടികളൊക്കെ, നമ്മളീ പറയുന്ന പെൺകുട്ടികളും അവരുടെ കൂടെയുള്ള പെൺകുട്ടികളൊക്കെ നമ്മുടെ ക്യാമ്പസുകളിലും മാധ്യമങ്ങളിലൊക്കെ ഈ മുസ്ലിം ലീഗ് രാഷ്ട്രീയവും പൊതുരാഷ്ട്രീയവും ഒക്കെ സംസാരിക്കുന്നത് തികച്ചും ഇസ്ലാമിക വേഷങ്ങൾ അണിഞ്ഞുകൊണ്ടാണ്, ഇസ്ലാമിക അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടാണ് അവർ ക്യാമ്പസുകളിൽ ധൈര്യപൂർവ്വം എസ് എഫ് ഐയോടും അതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളോടും പൊരുതി നിൽക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇത്തരം ചില വാദങ്ങളൊന്നും എനിക്ക് തോന്നുന്നത് അധികകാലം വിലപ്പോകുമെന്ന് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ പരാമർശിക്കണമെന്ന് തോന്നുകയാണ്. കാരണം ഈ മുസ്ലിം ലീഗ് നേതൃത്വം ഇത്തരം വിപ്ലവാത്മകമായുള്ള ഒരു തീരുമാനം, അതായത് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് വനിതകളെ ഈ പ്രഖ്യാപിച്ച ഒരു തീരുമാനം എടുക്കാൻ ഇലക്ഷനിലെ വോട്ടെടുപ്പ് വരെ കാത്തിരുന്നു എന്ന് പറയുന്നത് അതിലൊരു തന്ത്രമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേരത്തെ പ്രഖ്യാപിച്ചാലേ നമുക്കറിയാം സി പി എമ്മാരൊക്കെ സമസ്ത നേതൃത്വത്തെ ചില ആളുകളൊക്കെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇത് ഇതിനെതിരായിട്ട് ഇത് ശരീഅത്ത് വിരു ശരീഅത്ത് വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസ്താവന വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ വോട്ടെടുപ്പ് കഴിയും വരെ നേതൃത്വം കാത്തിരുന്നതെന്നാണ് തോന്നുന്നത്. ഏതായാലും ഇനി സമസ്തയോ മറ്റോ അങ്ങനൊരു ആരോപണം ഉന്നയിച്ചാൽ പോലും കൗണ്ടർ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി ഇപ്പുറത്ത് ഒരുപാട് വാദങ്ങളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അവര് സമസ്തയുടെ മുഖപത്രങ്ങളായിട്ടുള്ള സുപ്രഭാതത്തിലും സിറാജിലൊക്കെ വനിതാ ജേർണലിസ്റ്റുകളും നോൺ ജേർണലിസ്റ്റുകളും ധാരാളമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അപ്പൊ അവിടെയൊക്കെ ഈ വനിതകളെ യാതൊരു നിയമത്തിന്റെ നിഷ്കർഷതയും ഇല്ലാതെ തന്നെ വനിതകളെ നിയമിക്കാമെങ്കിൽ ഈ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഈ വനിതകളെ അതിൻ്റെ നേതൃത്വത്തിൽ നിയമിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവർക്ക് അത്തരം വാദങ്ങളൊന്നും അവർക്ക് ഉയർത്താൻ കഴിയാത്തൊരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. മാത്രമല്ല ആ പത്രങ്ങളിലൊക്കെ കൊടുക്കുന്ന പരസ്യങ്ങളിലൊക്കെ അവരെടുക്കുന്ന നിലപാട്, അതിൽ വരുന്ന പരസ്യങ്ങൾ, ഇതിലൊക്കെ അവർ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് അത്തരം വാദങ്ങളൊന്നും ഇനി ഉയർത്തിയാൽ തന്നെ ഇന്നത്തെ കാലത്ത് അത് വല്ലാതെ വിലപ്പോകുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഈ പുതിയ പദവികൾ യൂത്ത് ലീഗിന്റെ ദേശീയ നേതൃത്വത്തിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഇവർക്ക് തുടരാൻ കഴിയും. അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വത്തിൽ നാൽപ്പത് വയസ്സ് വരെ തുടരാൻ കഴിയും. മാത്രമല്ല യു ഡി എഫ് ഒക്കെ ഈ പുതിയ വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ നേതൃപദവിയിലുള്ള ആളുകളെ പരിഗണിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ മുസ്ലിം ലീഗ് നേതൃത്വം എടുത്ത ഈ ഒരു തീരുമാനം തീർച്ചയായും പ്രശംസിക്കപ്പെടേണ്ടതുണ്ട്, അഭിനന്ദിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.